Hello, Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഫ്ലാക്സീഡ് ജെല്ല് വീട്ടിലുണ്ടാക്കാം എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള ഒന്നാണ് ഫ്ലാക്സീഡ് ജെല്ല്. ഫ്ലാക്സീഡിന് മലയാളത്തിൽ ചണവിത്ത് എന്നാണ് പറയുന്നത്. ആ ഒരു ഫ്ലാക്സീഡ് തിളപ്പിച്ചിട്ടാണ് നമ്മൾ ജെല്ല് ഉണ്ടാക്കിയെടുക്കുന്നത്. അലോവേര ജെല്ലിന് പകരമായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് ഫ്ലാക്സീഡ് ജെല്ല്. അലോവേര ജെല്ലിനേക്കാൾ കൂടുതൽ ഗുണങ്ങളും കൂടെ ഫ്ലാക്സീഡിൽ അടങ്ങിയിട്ടുണ്ട്. ഫ്ലാക്സീഡ് നമുക്ക് കഴിക്കാനും പറ്റും, നമ്മുടെ മുടിയിലും നമ്മുടെ സ്കിന്നിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മുടിയിൽ യൂസ് ചെയ്താൽ നമ്മുടെ മുടി വളർച്ച കൂടാനും മുടിക്ക് നല്ല മോയ്സ്ചറൈസിങ് കൊടുക്കാനും മുടി പൊട്ടിപ്പോവാതിരിക്കാനും മുടിക്ക് നല്ല ഉള്ളു തോന്നാനും, ചിലർക്ക് മുടിക്ക് ഉള്ളു കുറവായിരിക്കും, അപ്പോൾ ഫ്ലാക്സീഡ് ജെല്ലൊക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ചുരുണ്ട മുടിയൊക്കെ നിവർത്തിയെടുക്കാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഒക്കെ ഫ്ലാക്സീഡ് ജെല്ല് യൂസ് ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ സ്കിന്ന് നല്ലതുപോലെ മോയ്സ്ചർ ചെയ്ത് വെക്കാനും നല്ല ഗ്ലാസ് സ്കിന്ന് കിട്ടാനും സ്കിന്നിന് നല്ല തിളക്കം ഉണ്ടാവാനും ഡ്രൈനെസ് മാറി കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഫ്ലാക്സീഡ് നമ്മൾ യൂസ് ചെയ്താൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫ്ലാക്സീഡ് വീട്ടിലുണ്ടാക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഫ്ലാക്സീഡാണ്. ഫ്ലാക്സീഡ് നമുക്ക് സൂപ്പർ മാർക്കറ്റിലും ആയുർവേദ കടകളിലും ഓൺലൈനായിട്ടും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. മലയാളത്തിലെ ചണവിത്ത് എന്ന് പറയും. ഈ ഒരു ചെറു ചണവിത്ത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജെല്ല് ഉണ്ടാക്കിയെടുക്കുന്നത്. റോസ്റ്റ് ചെയ്തിട്ടുള്ള ഫ്ലാക്സീഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് ജെല്ല് കിട്ടില്ല. അപ്പോൾ റോസ്റ്റ് ചെയ്യാത്ത സാധാരണ ഫ്ലാക്സീഡ് വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് മതി. ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂൺ ഫ്ലാക്സീഡാണ് ഈ ഒരു ജെല്ല് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. രണ്ട് സ്പൂൺ ഫ്ലാക്സീഡൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ച വരെയൊക്കെ യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇത് തിളപ്പിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊരു ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആൻറ്റി ഏജിങ് ഗുണങ്ങൾക്കൊക്കെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളതാണ് ഫ്ലാക്സീഡ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രായത്തിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു പ്രായം നിങ്ങളുടെ സ്കിന്നിൽ തോന്നിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളും വരകളും ഒക്കെ കുറയ്ക്കാനും നമ്മുടെ സ്കിന്ന് ചെറുപ്പമാക്കിയിട്ട് വെക്കാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഫ്ലാക്സീഡ് ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതൊന്ന് കുറുകിയിട്ട് ഒരു പശയുടെ പരിവാകുമ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കും.
ഇപ്പം നമ്മുടെ ഫ്ലാക്സ് സീഡൊക്കെ ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കോട്ടൻ്റെ തുണിയിൽ അരിച്ചെടുക്കാം. അരിപ്പയിൽ അരിച്ചെടുത്താൽ കിട്ടില്ല, അതുകൊണ്ട് നല്ല വൃത്തിയുള്ള ഒരു തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ല് തയ്യാറാക്കി എടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ജെല്ലാണ്. ഈ ഒരു ജെല്ല് യൂസ് ചെയ്യുമ്പോൾ അലോവേര ജെല്ല് പോലെ നമ്മുടെ സ്കിന്നിൽ ചൊറിച്ചിലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഇതൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാഴ്ച വരെയൊക്കെ കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ സ്കിന്നിലും ഹെയറിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഏതെങ്കിലും ഒരു ഫേസ് പാക്കിൻ്റെ കൂടെയൊക്കെ മിക്സ് ആക്കിയിട്ട് ഒക്കെ യൂസ് ചെയ്യാം. അല്ലാതെയും സാധാരണ ഒരു ജെല്ല് യൂസ് ചെയ്യുന്ന പോലെ ഇത് മാത്രമായിട്ടും നമുക്ക് സ്കിന്നിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ ഹെയറിലും അങ്ങനെ തന്നെയാണ്, നമുക്ക് ഇഷ്ടമുള്ള രീതിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മുടി വളർച്ചയ്ക്കും നമ്മുടെ സ്കിന്നിനും ഒക്കെ ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു ജെല്ലാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.